ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തിന്റെ സീറ്റ് വിഭജന പ്രഖ്യാപനം ഇന്ന്. congress സീറ്റുകളുടെ കാര്യം ഹൈക്കമാൻഡ് വ്യക്തമാക്കുമെന്ന് പി സി സി അധ്യക്ഷൻ രാജേഷ് കുമാർ പറഞ്ഞു. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ ആ, സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്, പക്ഷേ ഒരു തീരുമാനമായിട്ടില്ല. congress ആവശ്യപ്പെടുന്നത് അറുപത് സീറ്റാണ് എന്നാണ് അറിയാനാകുന്നത്. ഇപ്പോൾ ആ, എന്താകും ആ, തീരുമാനം? എപ്പോൾ അറിയാം ഈ വിഭ ആ, സീറ്റ് വിഭജനത്തിൽ തീരുമാനം?
സ്മൃതി, ആദ്യഘട്ട ബീഹാറിലെ വോട്ടെടുപ്പിനായി പത്രിക നൽകേണ്ട അവസാന തീയതി വരുന്ന പതിനേഴാം തീയതിയാണ്. അപ്പോൾ നാല് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് പത്രിക നൽകാനൊക്കെയായി. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചർച്ച നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും ഒക്കെ തന്നെ ദില്ലിയിലുണ്ട്. ഏതായാലും ഇന്നത്തെ ചർച്ചയിൽ ഈ സീറ്റ് വിഭജന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ബീഹാറിലെ പി സി സി അധ്യക്ഷനായ രാജേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കി പ്രഖ്യാപനം നടത്തിയ ശേഷം പിന്നീട് അവശേഷിക്കുന്ന മൂന്ന് ദിവസത്തിനകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ഒപ്പം തന്നെ പത്രിക നൽകാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയും വേണം. ഏതായാലും ഇന്ന് തന്നെ ഇന്ന് വൈകിട്ടോടെ തന്നെ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകും എന്നാണ് congress ആർ ജെ ഡി വൃത്തങ്ങളൊക്കെ തന്നെ നൽകുന്നത്. ഏതായാലും എൻ ഡി എ സഖ്യത്തിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിക്കും എന്നുള്ള സൂചനകൾ കൂടി വരുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്നിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ഇരുന്നൂറിലധികം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലേക്കാണ് എൻ ഡി എ പോകുന്നത്. അപ്പോൾ വളരെ വേഗത്തിൽ എൻ ഡി എ മുന്നേറുകയാണ്. ഏതായാലും ഇന്ത്യ സഖ്യത്തിലും അത്തരത്തിൽ വേഗത്തിൽ തീരുമാനം ഉണ്ടാകുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. പത്തിൽ താഴെ സീറ്റുകളിൽ മാത്രമാണ് തർക്കം എന്നാണ് congress ആർ ജെ ഡി നേതാക്കൾ അറിയിക്കുന്നത്. ഇന്ന് വൈകിട്ട് ചേരുന്ന യോഗത്തിൽ ഇടതുപക്ഷ പാർട്ടി നേതാക്കൾ കൂടി പങ്കെടുക്കാൻ സാധ്യതയുണ്ട്.
ശരി, പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.